അപ്പോൾ Winning team ഇറക്കിയിട്ടുള്ള ടൂളാണ് ഈ പാത്വേ ടു പ്രോസ്പെരിറ്റി. ഇത് എക്സലന്റ് ടൂളാണ്. കാരണം ഇപ്പൊ എസ് പി സാറ് പറഞ്ഞു, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു വ്യക്തിയെ നമ്മൾ കാണുന്ന സമയത്ത് അദ്ദേഹത്തിന് നമ്മുടെ ബിസിനസിന്റെ യുണീക്നെസ് എന്താണ്? നമ്മുടെ ബിസിനസിന്റെ uniqueness duplication of man power, time. ഇത് വേറെ എവിടെയും കിട്ടാത്ത നമുക്ക് കിട്ടുന്ന എക്സാക്ട് ഡ്യൂപ്ലിക്കേഷൻ ആണ് ഇ- ഇത്. അതിലും ഇപ്പൊ ഇന്നലെ ആ, എങ്ങനെയാണ് സാർ പത്ത് മുപ്പത് പ്ലാൻ കൊടുക്കണേന്ന് പറയുമ്പോൾ അദ്ദേഹം തന്നെ കൃത്യമായിട്ട് പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു. ഞാൻ ആദ്യം ചെയ്യുന്നത് എന്താണ്? ഡ്രീം എക്സസൈസ് ആണ്. ഒരു വ്യക്തിയെ മുമ്പിൽ കിട്ടിക്കഴിഞ്ഞാൽ എത്ര നന്നായിട്ട് നിങ്ങൾക്ക് ആ വ്യക്തിയെ മനസ്സിലാക്കാൻ സാധിക്കുന്നു എന്നുള്ളത് ഡിപ്പെൻഡ് ചെയ്യും. അദ്ദേഹം തന്നെ പറഞ്ഞു, പത്ത് പ്ലാൻ കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ എല്ലാവരും മുമ്പിൽ പ്ലാൻ കൊടുക്കേണ്ട കാര്യമില്ല. പത്ത് പേരെ കണ്ട് സംസാരിച്ച് അടുത്ത വീക്ക്ലി മീറ്റിംഗിലേക്ക് അവരെ കണക്ട് ചെയ്യുന്ന പണിയാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. പ്ലാൻ പഠിപ്പിക്കാൻ നമ്മൾ നിൽക്കേണ്ട കാര്യമില്ല. ഇപ്പൊ നമ്മളെ സംബന്ധിച്ച് അദ്ദേഹം ഡ്രീം എക്സസൈസ് ചെയ്ത് നല്ലൊരു പ്രോഗ്രാം ഉണ്ട്, നല്ല ബിസിനസ് ആണ്, അടിപൊളിയാണ്, ആണോ, എന്താ പരിപാടി, അതൊരു ബിസിനസ് ആണ്, പ്രോഡക്ട്സ് കാണിച്ചു കൊടുത്തു, ബാക്കിയുള്ളത് നമുക്ക് അവിടെ വെച്ച് സംസാരിക്കാം. പുള്ളിക്കാരൻ അങ്ങോട്ട് വന്നു, അവിടെ വെച്ച് ബിസിനസ് നിങ്ങൾ പറഞ്ഞിട്ടല്ല ബിസിനസ് സീരിയസ് ആക്കണം നിർബന്ധമില്ലല്ലോ. സിഇഒന് വന്ന് സീരിയസ് ആയ പണി അത്ര എളുപ്പമല്ലേ? സോ നമ്മളെപ്പോഴും മനസ്സിലാക്കുക ഈ ഈ ഈ മോഡൽ നമുക്കിനി ഇവിടുന്ന് കേരളത്തിൽ മൊത്തം, പ്രത്യേകിച്ച് ഈ ഗോ ക്രൗണ്ടിൽ ഇരിക്കുന്ന ആൾക്കാരുടെ പ്ലാൻ പ്രസന്റേഷൻ നമ്പറാണ് മാറ്റേഴ്സ്. എത്ര നന്നായിട്ട് പ്ലാൻ കൊടുക്കുന്നു എന്നുള്ളത് ഇമ്പോർട്ടന്റ് അല്ല. അപ്പൊ നിങ്ങൾ ഇനി മുതൽ റെസ്പോൺസിബിലിറ്റി, ഇന്നലെ ഈ ശരിക്കും ഇന്നലത്തെ എല്ലാ സെഷനും എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ടോപ്പിക്കിന് റിക്വയർമെന്റ് ഉണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. കാരണം എന്താ വെച്ചാൽ ഉത്തരവാദിത്തം നിങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറെടുത്തു, നിങ്ങൾ ഇൻഡിപെൻഡന്റ് ആയി, അപ്ലൈ അപ്ലൈനെ ഡിപ്പെൻഡ് ചെയ്യാൻ വിചാരിക്കുന്നില്ല. ഏറ്റവും നല്ല പ്ലാൻ ചെയ്യണം എന്ന് നിർബന്ധമില്ല, എത്ര നമ്പർ പ്ലാൻ ചെയ്യണം എന്നുള്ളതാണ് ഇമ്പോർട്ടന്റ്. ആൻഡ് പ്രൊഡക്റ്റ്, പ്ലാനിന് കൂടെ തന്നെ ഡെമോ പ്രൊഡക്റ്റ് കൊടുക്കാൻ ഫോക്കസ് ചെയ്യുക. ആൻഡ് അഞ്ചാമത്തെ കാര്യം, അടുത്ത മീറ്റിംഗിലേക്ക്, വീക്ക്ലി മീറ്റിംഗിലേക്ക് ആൾക്കാരെ കണക്ട് ചെയ്യുക. ഈ അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ബിസിനസ് നിങ്ങൾക്ക് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ഗ്രോ ചെയ്യാൻ സാധിക്കും. സോ എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഈ പ്രോസ്പെരി പാത്വേ ടു പ്രോസ്പെരിറ്റി അഥവാ സമൃദ്ധിയിലേക്കുള്ള പാത നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുക മാത്രമാണ് എൻ്റെ ഒരു ദൗത്യം.
ഇയാളുടെ കൂടി കഴിഞ്ഞിട്ടാവും വെച്ചിട്ട് മനോജ് പറയും.
ഓക്കെ, തീർച്ചയായും ഈ ബുക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇത് ചെയ്യുന്നതിന് മുമ്പേ തന്നെ ഒരു കാര്യം പറയും, വെറുതെ ചെന്നിട്ട് നിങ്ങൾ ഇത് ആ, നമ്മുടെ പ്രസന്റേഷനിലേക്ക് നിൽക്കരുത്.
മനോജ് നിങ്ങളുടെ ലീഡേഴ്സൊക്കെ
തീർച്ചയായും ചെയ്യുന്ന സമയത്ത് ഡ്രീം എക്സസൈസ് നിർബന്ധമായിട്ട് ചെയ്തിരിക്കണം. നമ്മുടെ ഇപ്പൊ തേർഡ് പേജിലേക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ വിട്ടുവീഴ്ചകളുടെ ജീവിതം. ഇപ്പോൾ നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെയാണ്, നമ്മുടെ ആ സ്വപ്നങ്ങൾ എന്തൊക്കെയാണ്, അതേപോലെ എന്തൊക്കെയാണ് സാധാരണ ജീവിതത്തിൽ നമ്മുടെ കയ്യിൽ നടക്കുന്നത്. നമ്മൾ വലിയ വലിയ വീടുകളും കാണുന്നു, പക്ഷെ സാധാരണ വീടും സാധാരണ വാഹനവും വാടക വീടും എല്ലാം കൂടിയായിട്ടാണ് നമ്മൾ നടക്കുന്നത്. അപ്പോൾ സ്വപ്നവും യാഥാർത്ഥ്യവും നമ്മുടെ ഡിഫറൻസ് ആണ് കാണിക്കുന്നത്. അത് കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വ്യത്യാസം വരുന്നത്? ഇത് നമ്മളൊരു പ്ലാൻ പ്രസന്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങൾ അവതരിപ്പിക്കുകയല്ല, നിങ്ങൾ നിങ്ങളുടെ മുമ്പിലുള്ള ആളെ കൊണ്ട് ചിന്തിപ്പിക്കണം. അതാണ് അതാണ് ഗെയിം. കാരണം എന്തുകൊണ്ടാണ് ഒരുത്തൻ രക്ഷപ്പെടാത്തത്? ചിന്തിപ്പിക്കണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ചോദ്യങ്ങൾ ചോദിക്കണം. ചോദിച്ചിട്ട് വേണം നിങ്ങൾ അടുത്ത സൈഡിലേക്ക്. നിങ്ങൾ ഈ പുസ്തകം കണ്ടിട്ട് വെറുതെ വായിച്ചു പോകരുത് ദയവ് ചെയ്ത്. ഒരിക്കലും മുമ്പിലിരിക്കുന്ന ആളുടെ മുമ്പിലിരുന്ന് വായിക്കരുത്. മാത്രമല്ല ഇരിക്കുന്ന സമയത്തും പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതൊരു കണക്ടിവിറ്റി ഇല്ല. ഞാൻ വിമൽജിയായിട്ട് സംസാരിക്കുന്ന സമയത്ത് വിമൽജിക്കും എനിക്കും ഒരുപോലെ നോക്കാൻ പറ്റുന്ന സ്ഥലത്ത് പിടിക്കുകയും അതേപോലെ നിങ്ങളുടെ കയ്യിൽ പേന എന്തെങ്കിലും അല്ലെങ്കിൽ കൈ പേന ഒന്നും പറ്റിയില്ലെങ്കിൽ കൈയെങ്കിലായാലും ശരി, പേന എടുത്തിട്ടാണെങ്കിൽ ഏറ്റവും നല്ലത് ഏത് സ്പോട്ടിലാണോ നിങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത് ആ സ്പോട്ടിലേക്ക് പോയിന്റ് ചെയ്തിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ ശ്രദ്ധ കൊണ്ടുവരണം. ഈ വ്യക്തിയുടെ ചിന്ത വേറെ എവിടെയും കൊണ്ടുവരാൻ സാധിക്കരുത്. മാത്രമല്ല, ഇത് പ്രസന്റ് ചെയ്യുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക്, ശരിയല്ലേ, ചോദ്യങ്ങൾ ചോദിക്കണം. യെസ് ഓർ നോ മാത്രമല്ല, ഇതല്ല, ചോദ്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കണം. എന്താ നിങ്ങളുടെ അഭിപ്രായം? കാരണം ഇൻവോൾവ്മെന്റ് ഉണ്ടാവണം ഈ കണക്ടിവിറ്റിയിൽ. ഈവൻ നിങ്ങൾ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫാണ് സംസാരിക്കുന്നതെങ്കിൽ പോലും ഒരു ഹസ്ബൻഡിനെ അവിടെയും വൈഫിനെ ഇവിടെ എത്തിയിട്ട് നിങ്ങൾ ഇങ്ങനെ ഇടയ്ക്കിങ്ങടും ഇടയ്ക്കിങ്ങടും, അത് ഏകദേശം കിലുക്കം സിനിമയിലെ വേറെ ഏതെങ്കിലും സീനായിട്ട് മാറും. രണ്ടുപേരും ഒരേ സ്ഥലത്ത് ഇരുത്തി ഒരേ രീതിയിൽ വരുന്ന രീതിയിൽ. ആൻഡ് വളരെ ഇമ്പോർട്ടന്റ് ആണ് ഇത്. ഓൾറെഡി സോറി ശ്രീനിവാസ് സാർ സംസാരിച്ചാണ് eye contact. Eye contact, excitement. ഏറ്റവും കൂടുതൽ എക്സൈറ്റ്മെന്റ് കാണിക്കേണ്ടത് ബിസിനസ് പ്രസന്റ് ചെയ്യുന്ന സമയത്താണ്. ഈ ഈ കാര്യങ്ങൾ, മൈന്യൂട്ട് ആയിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എത്ര നന്നായിട്ട് പ്രസന്റ് ചെയ്യുന്നതിനേക്കാളും ഇമ്പോർട്ടന്റ് ഈ ഇൻഫോർ എന്താ പറയുക, കമ്മ്യൂണിക്കേഷനിൽ verbal and non verbal communication ആയിട്ടുള്ള ഇതിൽ നമ്മൾ കോൺടാക്ട് ചെയ്യാൻ ശ്രദ്ധിക്കും. നമ്മുടെ എക്സൈറ്റ്മെന്റ്, എനർജി ഇതിൽ കൊടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ളത് ഈസി ആയിട്ട് ചെയ്യാൻ സാധിക്കും. സോ ഈ വരുന്ന സമയത്ത് തന്നെ നിങ്ങൾ നെക്സ്റ്റ് സ്ലൈഡിനെ പറ്റി ചോദിക്കണം, എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്? ഇങ്ങനെ വരുന്നത് തീർച്ചയായും എന്താണ്? ഇൻഫ്ലേഷൻ കൂടാണ്, പണപ്പെരുപ്പം, ചെലവ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല നിങ്ങൾക്ക് പണം സമ്പാദിക്കാനുള്ള അറിവുകളും കുറവാണ്. ഒരു ആളുടെ മുമ്പിൽ ഇതെല്ലാം വായിക്കണം എന്നുള്ള നിർബന്ധമില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താണ് എപ്പോഴും മനസ്സിലാക്കുക, ഒരാളുടെ അടുത്ത് പ്ലാൻ കൊടുക്കുമ്പോൾ നമ്മുടെ കയ്യിൽ രണ്ട് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മൈൻഡ് സെറ്റ് നമ്മുടെ കയ്യിൽ എന്താണ്? ഒന്ന്, അദ്ദേഹം പ്രൊഡക്റ്റ് യൂസ് ചെയ്യണം, ഇത് ഈസിയാണ്. ഈ പണപ്പെരുപ്പം, ഇത് രണ്ടുമുള്ള സ്ഥിതിക്ക് നമുക്ക് എങ്ങനെ നമുക്ക് ഈ പറയുന്ന രീതിയിൽ സ്വപ്ന വാഹനം നേടാനായിട്ട് സാധിക്കുമോ? നിങ്ങൾക്ക് ഇപ്പൊ കിട്ടുന്ന വരുമാനം, നിങ്ങൾക്ക് നിങ്ങളുടേതായുള്ള ചോദ്യങ്ങൾ ചോദിക്കാം. ഇവിടെ വെച്ച് തന്നെ ചോദിക്കണമെന്നില്ല. സാധാരണ രീതിയിൽ ഞാൻ ചോദിക്കാറുള്ളത്, ഇപ്പൊ നിങ്ങൾക്ക് കിട്ടുന്ന വരുമാനം അത് ഏഹ്, വരുമാനമാണോ കൂടുന്നത്, ചെലവാണോ കൂടുന്നത്? ഓഫ് കോഴ്സ് എല്ലാവരും പറയും ചെലവാണ് കൂടുന്നത്. ഇനി നിങ്ങൾക്ക് കിട്ടുന്ന വരുമാനത്തിന്റെ ഒരു ഡബിൾ കിട്ടണമെങ്കിൽ എത്ര സമയം എടുക്കും? ഏതെങ്കിലും ജോലിക്കാരന് ഒരു സമയം പറയാൻ പറ്റുമോ എനിക്ക് ഡബിൾ കിട്ടുന്നുള്ളത്? ഒരിക്കലും ഒരാൾക്ക് പറയാൻ പറ്റില്ല. അവരവിടെ നമുക്ക് ചിന്തിപ്പിക്കാൻ സാധിക്കും. ഈ ചിന്തിപ്പിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ചോദ്യങ്ങൾ ചോദിച്ചാൽ മാത്രമേ ചിന്തിപ്പിക്കാൻ സാധിക്കുള്ളൂ. ചോദ്യങ്ങൾ മൈൽഡ് ചോദ്യങ്ങളായിരിക്കണം, ഇൻസൾട്ട് ചെയ്യുന്ന ചോദ്യങ്ങളാവരുത്, ഈഗോനെ ഹേർട്ട് ചെയ്യുന്ന ചോദ്യങ്ങളാവരുത്. ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് നിങ്ങൾ അവരുമായിട്ട് ഫ്രണ്ട്ലി റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്തിരിക്കണം. സോ ഫ്രണ്ട്ലി റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യാതെ നിങ്ങൾ ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അടിച്ചിരുത്തണ പോലെ വരും, തിരിച്ചും അതേപോലെ തന്നെ മറുപടി വരും. മനസ്സിലായല്ലോ? സോ ഒരു പേഴ്സണൽ റിലേഷൻഷിപ്പിൽ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഇവരുടെ അടുത്തൊന്നും ഇവിടെ എന്തെങ്കിലും മാർഗമുണ്ടോ? ഇല്ല. ഇതേവരെ നമ്മൾ ചെയ്യുന്ന രീതി മാറ്റി നമുക്ക് മാറാൻ സാധിക്കും. ഈ ഇ എസ് ബി നെ പറ്റിയിട്ട് ഇ എസ് ബിയെ പറ്റി വളരെ സിമ്പിൾ ആയിട്ട് അദ്ദേഹത്തിന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം. ഇതില് ആ, ഈ ഈ കൺസെപ്റ്റ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. പക്ഷെ ഇവിടെ ആകെ കൂടി നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ബാക്കിയുള്ളതിനെ പറ്റി അധികം ഡീറ്റെയിൽ ആയിട്ട് ഫോക്കസ് ചെയ്യില്ലെങ്കിലും ബിസിനസ് ഓണർ, അതും സിസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ബിസിനസ് ഓണർ എന്താണ് എന്നുള്ളൊരു ഐഡിയ അദ്ദേഹത്തിന് കൊടുക്കണം. അഥവാ ഡ്യൂപ്ലിക്കേഷന്റെ ഇമ്പോർട്ടൻസ്. ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്ക് റോബർട്ട് കിയോസാക്കി പറയുന്നതിൽ ഈ സാധാരണ ആൾക്കാർക്ക് വ്യത്യാസം ഉണ്ടാക്കാൻ സാധിക്കില്ല, ബിസിനസ് ആൻഡ് ഇൻവെസ്റ്റേഴ്സിനെ പറ്റുള്ളൂ. ഈ ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്ക് എങ്ങനെ ഡിഫറൻസ് ഉണ്ടാക്കാം? സെൽഫ് എംപ്ലോയ്മെന്റ്, നമ്മൾ കാണുന്ന സാധാരണക്കാരൊക്കെ സെൽഫ് എംപ്ലോയിഡ് ആണ്. റിയൽ ബിസിനസ്സുകാർ ഉണ്ടാക്കുന്നത് അവർ ബിസിനസ് ചെയ്യുന്ന രീതി എങ്ങനെയാണ്? അത് ഡ്യൂപ്ലിക്കേഷൻ വഴിയാണ്.
എന്താണ് ഡ്യൂപ്ലിക്കേഷൻ? സാധാരണ ഒരു കടക്കാരൻ നോക്കിക്കഴിഞ്ഞാൽ ഇതൊക്കെ നമുക്ക് അറിയുന്ന കാര്യം തന്നെയാണ്. സാധാരണ ഒരു കടക്കാരൻ നോക്കിക്കഴിഞ്ഞാൽ മുഴുവൻ പണി ആൾ ചെയ്യുന്നു. ഇപ്പൊ എസ് പി സാർ പറഞ്ഞു തക്കാളി, അതന്നെ നമുക്ക് എക്സാമ്പിൾ ആയിട്ട് പറയാം. നിങ്ങൾ വഴിയോരത്ത് ഒരാൾ ക- തക്കാളി വിൽക്കുന്നുണ്ട്. ആ തക്കാളി വിൽക്കുമ്പോൾ എന്താണ്? തക്കാളി വിൽക്കുന്നതിന് മുഴുവൻ ബെനിഫിറ്റ് ആൾക്കാരെ കിട്ടണം. പക്ഷെ എത്ര തക്കാളി വിൽക്കാൻ സാധിക്കും? അതേ സമയത്ത് റിലയൻസിലേക്ക് തക്കാളി വിറ്റ് തുടങ്ങി കഴിഞ്ഞാൽ എത്ര റിലയൻസ് സ്റ്റോറുകളുണ്ട്? ഈ കോവിഡ് സമയത്ത് തന്നെ ഫസ്റ്റ് കോവിഡ് ലോക്ക്ഡൌൺ വന്ന സമയത്ത് ഏഴായിരം സ്റ്റോറുകൾ അവർ ഓപ്പൺ ചെയ്തു കോവിഡ് ലോക്ക്ഡൌൺ സമയത്ത്. അത് കഴിഞ്ഞ് ആ, രണ്ടാമത്തെ സമയത്ത് അയ്യായിരം സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഇവിടെ സംബന്ധിച്ച് നമ്മൾ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മോഡലാണ് വരുന്നത്. കാരണം ഇവിടെ നമ്മുടെ ഈ ഡ്യൂപ്ലിക്കേഷനിൽ വരുന്ന സമയത്ത് നമ്മുടെ കൂടെ വരുന്ന ആൾക്കാരിൽ നിന്ന് ഒരു ബെനിഫിറ്റ് നമുക്ക് കിട്ടുന്ന രീതിയിൽ ഏതൊരു സാധാരണക്കാരനും വലിയ ബിസിനസ്സുകാരൻ എടുക്കുന്ന ബെനിഫിറ്റ് നമുക്ക് ഇവിടെ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അതിനുവേണ്ടി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന പ്രൊജക്റ്റാണ് കൺസ്യൂമർ എംപവർമെന്റ് അഥവാ ഉപഭോക്തൃ ശാക്തീകരണം. ഇതിനെ കൺസ്യൂമർ എംപവർമെന്റ്, ഇത് മലയാളത്തിൽ എഴുതി നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ സംസാരിക്കാം, ഇതിലുള്ള തന്നെ വായിക്കണമെന്ന് നിർബന്ധമില്ല. നമ്മുടെ മുമ്പിലിരിക്കുന്ന ആൾ നമ്മൾ കാണുമ്പോൾ എന്തായിരിക്കണം? എക്സൈറ്റഡ് ആയിരിക്കണം. നിങ്ങളുടെ എക്സൈറ്റ്മെന്റ് ആണ് അവരെ എക്സൈറ്റഡ് ആക്കുള്ളൂ കേട്ടോ, അല്ലാതെ ഒന്നും നടക്കുന്ന കാര്യമല്ല. Then നമുക്കിവിടെ സാധാരണ റീറ്റെയിൽ സ്റ്റോറുകളും അതേപോലെ തന്നെ വെസ്റ്റീജിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ അഡ്വാൻറ്റേജ്. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ വെസ്റ്റീജ് എന്നുള്ള കമ്പനിയായിട്ടാണ് വാങ്ങിക്കുന്നത്. എന്താണ് ഡിഫറൻസ്? അത് കഴിഞ്ഞാൽ ഈ ജസ്റ്റ് ഒരു ഷോപ്പ് മാറിയോണ്ട് മാത്രം ഇത് കൂടെ നല്ലൊരു ബെനിഫിറ്റ് കിട്ടുന്നുണ്ട്. അത് കഴിഞ്ഞ് കമ്പനിയുടെ ഡീറ്റെയിൽസ് പറയുന്നുണ്ട്, കമ്പനിയുടെ സർട്ടിഫിക്കേഷൻ പറയുന്നുണ്ട്, പ്രൊഡക്റ്റ് കാറ്റഗറി പറയുന്നുണ്ട്, ഏതൊക്കെ തരത്തിലുള്ള ഇൻകം പറയുന്നുണ്ട്. ഈ രീതിയിലൊക്കെ നമുക്ക് ബെനിഫിറ്റ്സ് കിട്ടും. ഇത്ര മാത്രം പറഞ്ഞാൽ മതി. കാരണം ബാക്കിയുള്ളത് എവിടെ പറയും? അടുത്ത വീക്ക്ലി മീറ്റിംഗിൽ പറയും. ബാക്കിയുള്ളത് നമ്മൾ പറയാൻ നിന്നാൽ ആള് കൺഫ്യൂസ്ഡ് ആവും, ഇതെന്തൊക്കെ വലിയ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് എന്താണ് ഡയറക്ട് സെല്ലിങ്ങും പരമ്പരാഗത രീതിയും തമ്മിലുള്ള വ്യത്യാസം എന്നുള്ളതിൽ പറയുന്നുണ്ട്. ട്രഡീഷണൽ ആണ്, ഇവിടെയാണ് അറുപത് ശതമാനം നമുക്ക് കിട്ടുന്നത്. വിത്ത് ഡയഗ്രാം അടക്കം ഇതിൽ പരമ്പരാഗത സംവിധാനവും ഈ പേഴ്സണൽ ഫ്രാഞ്ചൈസിയും തമ്മിലുള്ള ഡിഫറൻസ് ഇവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ആൻഡ് ഇതിൽ എത്ര വരുമാനം കിട്ടും, ഈ വരുമാനം കിട്ടുന്ന സമയത്ത് ഈ പിക്ചർ കാണുമ്പോൾ ചിലപ്പോൾ മലയാളികൾ ഇങ്ങനെ അയ്യോ ഇത് നെറ്റ്വർക്ക് അല്ല, ആളെ പിടിക്കുന്ന പരിപാടിയാണോ, സ്വാഭാവികമായിട്ട് വരാം. നമ്മൾ ഈ നെറ്റ്വർക്കും ഫ്രാഞ്ചൈസി അല്ലെങ്കിൽ നമ്മൾ പറയും നമുക്ക് ചെയ്യുന്നത് ഇപ്പൊ സി ഒരാൾക്ക് എക്സൈറ്റ്മെന്റ് ഉണ്ടാക്കാനാണ് ഇമ്പോർട്ടന്റ്. നിങ്ങൾക്ക് പറയാം നമുക്ക് എത്രയോ പ്രൊഡക്റ്റ് കാറ്റഗറി ഉണ്ട്, നമുക്ക് ടേൺ ഓവർ ആണ് ഇമ്പോർട്ടന്റ്. നിങ്ങൾ ഡിഫറെന്റ് ഇൻഡസ്ട്രീസ് ഓപ്പൺ ചെയ്യുക, ഓരോ പ്രൊഡക്റ്റ് കാറ്റഗറിക്ക് നമ്മൾ ഓരോ സെഗ്മെന്റ് ഉണ്ടാക്കുക, അങ്ങനെ പറയാം. അതല്ലെങ്കിൽ നമുക്കൊരു ഏരിയയിലേക്ക് ബിസിനസ് എക്സ്പാൻഡ് ചെയ്യാം. നിങ്ങളുടെ ഏരിയയിൽ നിങ്ങളൊരു ഈ പറയുന്ന ടേൺ ഓവർ ക്രിയേറ്റ് ചെയ്യുന്ന ആറ് ഓർഗനൈസേഷൻ, നിങ്ങളൊരു ആറ് ഏരിയ ക്രിയേറ്റ് ചെയ്യുക. കാരണം അങ്ങനെ പറയുമ്പോൾ അവർ എന്താ ചിന്തിക്കുക, ട്രഡീഷണൽ ബിസിനസ് പോലെ ആ ഞാൻ ഇന്ന ഏരിയയിൽ ഫോക്കസ് ചെയ്യാം, ഇന്ന ഏരിയയിൽ ഞാൻ ഫോക്കസ് ചെയ്യാം, ട്രഡീഷണൽ ബിസിനസ്സുമായിട്ട് കണക്ട് ചെയ്യും. പക്ഷെ അവർക്ക് ഇത് റിലേറ്റ് ചെയ്യാൻ ഇമ്പോർട്ടന്റ്. നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് എന്താണ്? നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏകദേശം ഇരുപത്തിനാലായിരം രൂപയുടെ ടേൺ ഓവർ വരികയാണെങ്കിൽ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ ബെനിഫിറ്റ് നമുക്ക് കിട്ടുന്നുണ്ടാവും. അതേപോലെ ഏകദേശം നാലായിരം രൂപ നാലായിരം രൂപയുടെ വീട്ടിലേക്ക് സാധനങ്ങൾ ആൾക്കാർ വാങ്ങിക്കാറുണ്ട്. അങ്ങനെ ഒരു നാൽപ്പത്തിരണ്ട് പേരുണ്ടെങ്കിൽ ഒരു ലക്ഷത്തി അറുപത്തെണ്ണായിരം രൂപ വിറ്റ് വരണം. ശരാശരി ഒരു പതിനേഴ് രൂപയുടെ വരുമാനം നമുക്കുണ്ടാവും. അതേപോലെ നമുക്ക് ഏകദേശം ഇരുന്നൂറ്റമ്പതോളം പേരുണ്ടെങ്കിൽ ഒരു ലക്ഷം രൂപയുടെ അടുത്ത് വരെ നമുക്ക് വരുമാനം ഉണ്ടാവും. നാലായിരം രൂപയൊക്കെ എല്ലാവരും എല്ലാ വീട്ടിലും ചെലവഴിക്കുന്ന സാധനങ്ങളാണ്. അപ്പൊ ഈ രീതിയിൽ വളരെ സിംപ്ലിഫൈ ചെയ്തിട്ട് പറയാം.
ഇതിന്റെ അഡ്വാൻറ്റേജ് എന്താണ്? നിങ്ങൾ ആലോചിച്ച് നോക്കുക. നിങ്ങളിപ്പോ ചെയ്യുന്ന ഇതിന്റെ കൂടെ ഈ ആ, ചെയ്യുന്ന ജോലിയുടെ കൂടെ വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ചെയ്തിട്ട് വളരെയധികം ആൾക്കാർ ഇപ്പൊ നൂറ്റമ്പത്, ഇപ്പൊ ഇന്നലെ തന്നെ പറഞ്ഞു, മുന്നൂറിൽ കൂടുതൽ ആൾക്കാരാണ് ഇപ്പൊ ആടുമ്പക്കാരെ വാങ്ങിച്ചിട്ടുള്ളത്. വി എം സി എം ലെവലിൽ എത്തിയിട്ടുണ്ട്. ഈ ബെനിഫിറ്റ് സക്സസ് സ്റ്റോറീസ് പറയാം. ഇവിടെ വെച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സക്സസ് പ്രൊഫൈൽ ബുക്ക് എടുത്ത് കാണിച്ചു കൊടുക്കാവുന്നതാണ്. റിലേറ്റ് ചെയ്യുക. ആ ആ, ആ, വ്യക്തി ഏത് ബാക്ക്ഗ്രൗണ്ടിലാണോ അതേ ബാക്ക്ഗ്രൗണ്ടിൽ വിജയിച്ചിട്ടുള്ള ആൾക്കാരെ നിങ്ങൾ സക്സസ് പ്രൊഫൈൽ വെച്ച് കാണിച്ചു കൊടുക്കുക. ഈസി ആവും ബിസിനസ്, അദ്ദേഹത്തിന് വിശ്വാസം വരും. പ്ലസ് അത് കഴിഞ്ഞാൽ നമുക്ക് വിന്നിംഗ് ടീമിനെ ഇവിടെ വെച്ച് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. വിന്നിംഗ് ടീം എന്തൊക്കെ ബെനിഫിറ്റ്സ് നമുക്ക് തരുന്നു, ആൻഡ് ഇതുപോലെ ഏർ, നമുക്ക് എന്തിനു തുടങ്ങാം, എന്താണ് ഈ ബിസിനസ്, പരമ്പരാഗത ബിസിനസ് തുടങ്ങുമ്പോഴുള്ള റിസ്ക് എന്തൊക്കെയാണ്, അതേപോലെ നമുക്ക് ഈ രീതിയിൽ വെസ്റ്റീജ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് കിട്ടുന്ന അഡ്വാൻറ്റേജസ് എല്ലാം ഇതിൽ പറയുന്നുണ്ട്. ഇതൊക്കെ പോയിന്റ് ഔട്ട് ചെയ്യുക. ഇവിടെ നമുക്ക് അഡ്വാൻറ്റേജ് എന്താണ്? തുടക്കത്തിൽ ഡ്രീം എക്സസൈസ് നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് എന്ത് കാര്യമാണ് ഇഷ്ടപ്പെട്ടിട്ടുള്ളത് എന്നുള്ളത് മനസ്സിലാക്കി ഇവിടെ അതിനെ നമുക്ക് സ്റ്റിക്ക് ഓൺ ചെയ്ത് സംസാരിക്കാം. ഇപ്പൊ ഒരു ഏജ്ഡ് ആയിട്ടുള്ള വ്യക്തിയാണ്, റിട്ടയർമെന്റ് കുറച്ച് സ- സമയം എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് അദ്ദേഹത്തിനടുത്ത് ഇതിന് ഏജ് ലിമിറ്റ് ഇല്ല, നിങ്ങൾക്ക് റിട്ടയർമെന്റ് ഇല്ലാതെ ഇൻകം വാങ്ങിച്ചുകൊണ്ടിരിക്കാം. സോ നമ്മൾ ചിന്തിച്ചു തുടങ്ങിയിട്ട് അതിനനുസരിച്ച് ഈ പോയിന്റ് ഔട്ട് ചെയ്ത് നമുക്ക് ചിന്തിക്കാവുന്നതാണ്. കുട്ടികളെ പറ്റിയിട്ട് ടെൻഷൻ ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് നമുക്ക് പറയാം, പാസീവ് ഇൻകം ആണ്, അടുത്ത കുട്ടികൾക്ക് വേണമെങ്കിൽ പാസ് ഓൺ ചെയ്യാം. Then S P sir പറഞ്ഞു, ക്ലോസിംഗ് സമയത്ത് നമ്മൾ തീർച്ചയായും ചോദിക്കേണ്ട ചോദ്യമാണത്. ചോദിക്കുന്ന സമയത്ത് നിങ്ങളുടെ തീരുമാനം എന്താണ്? നിങ്ങൾക്ക് വേണമെങ്കിൽ നോന്ന് എടുക്കാം. ഇപ്പോഴത്തെ തീരുമാനം ജീവിതത്തിൽ വളരെ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ നിങ്ങൾ അങ്ങനെ തന്നെ ചെയ്തോളൂ. ചെയ്യണ്ട. എങ്ങനെയെങ്കിലും റിക്വസ്റ്റ് ചെയ്ത് ദയവ് ചെയ്ത് ബിസിനസ്സിലേക്ക് കൊണ്ടുവരരുത്. വേണ്ടെന്ന് കൃത്യമായിട്ട് പറയണം. റിജക്ട് ചെയ്യാൻ പഠിക്കണം. കാരണം നമ്മൾ കുറവ് നമ്പറുകൾ കവർ ചെയ്യുമ്പോഴാണ് നമ്മൾ റിക്വസ്റ്റ് മോഡിലേക്ക് വരുന്നത്. കൂടുതൽ നമ്പറുകൾ കവർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും റിക്വസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. സോ നിങ്ങളുടെ ഡാറ്റാ ബാങ്ക് അത് വലുതായി കഴിഞ്ഞാൽ പ്രശ്നമില്ല. ഇനി നിങ്ങൾക്ക് യെസ് ആണെങ്കിൽ നഷ്ടം ഉണ്ടാവില്ല, ലാഭം മാത്രമാണ്. അതിൽ എന്തൊക്കെ ബെനിഫിറ്റ്സ് ഉണ്ടാവുന്നത് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഒരു ഈ ഈ കാര്യങ്ങൾ ഫാസ്റ്റ് ആയിട്ട് പറയുമ്പോൾ ഈ പറയുന്ന ഈ ബുക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പതിനഞ്ച് ഇരുപത് മിനിറ്റിൽ പ്ലാൻ കൊടുക്കാം. ഇനി അടുത്തൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റിനുള്ളിൽ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് ഡെമോ കാണിക്കും. ഇപ്പോൾ ഒരു ഒരു ഫോർട്ടി മിനിറ്റ്സിനുള്ളിൽ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് ഡെമോ അടക്കം ഫോർട്ടി മിനിറ്റ്സ്, അതല്ല പ്രൊഡക്റ്റ് ഡെമോ ഇല്ലെങ്കിൽ ഈ പറയുന്ന ഫിഫ്റ്റീൻ ടു ട്വന്റി മിനിറ്റ്സിൽ ഇത് അവതരിപ്പിച്ചിട്ട് നിങ്ങൾക്ക് പോകാവുന്നതാണ്. ഇനി മുതൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയും, നിങ്ങൾ എവിടെ പ്ലാൻ പ്രസന്റേഷൻ ചെയ്താലും അതിന്റെ ഫോട്ടോ ഗ്രൂപ്പിൽ കാണണം. നിങ്ങൾ നിങ്ങളുടെ ടീമിന്റെ റോൾ മോഡൽ ആവണം. മനസ്സിലായോ? റെഡിയല്ലേ? സോ നമ്മൾ ഒരു മാസീവ് ആയിട്ടുള്ള മൊമെന്റത്തിലേക്ക്.